ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ആ രാജ്യങ്ങളുടേതായ നിയമങ്ങളും സംസ്കാരങ്ങളും ഭാഷകളുമൊക്കെയുണ്ട്. എല്ലാ ഭരണാധികാരികളും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ രാജ്യത്ത് വസിക്കുന്ന സ്വദേശികളും വിദേശികളുമായിട്ടുള്ള വ്യക്തികൾ രാജ്യത്തിൻ്റെതായ നിയമങ്ങൾ അനുസരിക്കുകയും സംസ്കാരത്തിൽ ജീവിക്കുകയും അവിടുത്തെ ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യണമെന്നൊക്കെയാണ്. കാരണം അങ്ങനെ കൃത്യമായി നിയമങ്ങൾ അനുസരിക്കുകയും ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തിൽ ജീവിക്കുകയും അവിടുത്തെ ഭാഷകൾ കൈകാര്യം ചെയ്യുകയും ചെയ്താലാണ് ജനതകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ നൽകിയിരിക്കുന്നത് ആ സമൂഹത്തിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയല്ല, മറിച്ച് നല്ല ജീവിത രീതികളിലൂടെ ജനത്തിന് സന്തോഷമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവായ ദൈവവും നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളും കൽപ്പനകളുമൊക്കെ അനുസരിച്ച് നാം ജീവിച്ചാൽ സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കുമെന്ന് ഈ ഞായറാഴ്ചത്തെ വചനങ്ങളിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ ദൈവം മോശ വഴി പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് നിയമങ്ങൾ നൽകിയിരിക്കുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ആരൊക്കെയാണോ ദൈവത്തിൻ്റെ വചനങ്ങൾ അറിയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ കൂടുതൽ നന്മകളുണ്ടാകും. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന്. എന്തിനായിരിക്കും ദൈവം തൻ്റെ ജനത്തിന് നിയമങ്ങൾ നൽകിയത്? അതൊരിക്കലും അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലേക്ക് അച്ചടക്കവും ഐക്യവും സ്നേഹവുമൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവകൽപ്പനകൾ നമുക്കറിയാം, ദൈവസ്നേഹത്തിനും മനുഷ്യസ്നേഹത്തിനുമായി ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതാണ്. എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നതിനും സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിനും 10 കൽപ്പനകൾ നമ്മെ സഹായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം അറിയുകയും അതിനെ സ്നേഹിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന എല്ലാ ജനതകളുടെയും കൂടെ ദൈവം വസിക്കുമെന്ന് ഒന്നാമത്തെ വായന നമ്മെ പഠിപ്പിക്കുകയാണ്.
മോശ പറഞ്ഞു വെക്കുകയാണ്, ദൈവം ഇത്രേ സമീപസ്ഥമായിട്ടുള്ള വേറെ ഏത് ജനതയാണുള്ളത്? ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ച വേറെ ഏത് ജനതയാണുള്ളത്? പ്രിയപ്പെട്ടവരെ, ഇമ്മാനുവേൽ എന്ന വാക്കിലൂടെ നമുക്കറിയാം ദൈവം നമ്മോടുകൂടെ വസിക്കുന്നു എന്ന അർത്ഥമാണ്. ദൈവം നമ്മളോടുകൂടെ വസിച്ച് വേറെ ഏത് ജനതയാണുള്ളത്? ദൈവം നമ്മുടെ ഇടയിലേക്ക് മനുഷ്യപുത്രനായി അവതരിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിച്ച് നമ്മിലൊരുവനായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, പീഡാസഹന മരണ ഉത്ഥാനത്തിലൂടെ നമ്മെ ദൈവത്തിൻ്റെ സ്വന്തമാക്കി വീണ്ടെടുത്ത ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നമ്മളെ കൂടുതൽ സന്തോഷകരമായ ജീവിതം നയിക്കുവാനായിട്ട് സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ ആഴത്തിൽ പഠിക്കുവാനും ദൈവത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വായനയിൽ പ്രവാചകൻ പറയുകയാണ്, വളരെ മനോഹരമായ ഒരു പ്രവചനം. അവിടെ പറയുകയാണ്, എല്ലാ ജനതകളും കർത്താവിൻ്റെ മലയായ സിയോണിലേക്ക് എത്തും, ദൈവിക ഭവനത്തിലേക്ക് എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുമ്പോൾ സന്തോഷത്തിലും സമാധാനത്തിലും നിയമത്തിലും നമ്മളെല്ലാവരും ജീവിക്കും. കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുന്നവന് എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് പ്രവാചകൻ അരുളി ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് കർത്താവിൻ്റെ നിയമങ്ങൾ പഠിക്കുവാനും ആ നിയമത്തിലൂടെ സഞ്ചരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ഇങ്ങനെ ഇപ്രകാരം പറയുകയാണ്, എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുവാനായിട്ട് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ വേദനയ്ക്ക് കാരണമായി തീരരുത്. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റൊരുത്തൻ്റെ വിശ്വാസത്തെ തകർക്കുന്നതായിരിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തികൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കണം. ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എൻ്റെയും മറ്റുള്ളവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ഓരോ ക്രിസ്തു അനുയായിയും വിളിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം ഈ വായനയിലൂടെ പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരികയാണ്. സന്തോഷത്തിൽ ജീവിക്കുവാനും സന്തോഷം മറ്റുള്ളവർക്ക് നൽകുവാനും ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് സഹായങ്ങൾ നൽകുന്നു, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ സംസാരങ്ങളിലൂടെ, നമ്മുടെ വിചാരങ്ങളിലൂടെ, നമ്മുടെ ഒരു പുഞ്ചിരിയിൽ കൂടി പോലും മറ്റുള്ളവർ സന്തോഷം നൽകുന്ന ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനായി തീരുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ ലൂക്കാരി സുവിശേഷം 12-ാം അധ്യായം 57 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ ശരിയായി വിധിക്കുക. ലോകത്തിലെ പല കാര്യങ്ങളും കാണുമ്പോൾ മാനസാന്തരത്തിനുള്ള സമയമായി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തെറ്റുകളിൽ നിന്ന് തമ്പുരാൻ്റെ നന്മയിലേക്ക് വഴിമാറി നടക്കുവാനായിട്ട് പരിശ്രമിക്കുക എന്ന്. ലോകത്തിലെ ചില ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് എനിക്ക് ഒരു ചൂണ്ടുപലകയാണ്. തെറ്റിൻ്റെ പാതയിൽ നിന്ന് മാറി നന്മയുടെ വഴിയിലൂടെ നടക്കുവാനായിട്ട് ദൈവം നമുക്ക് നൽകുന്ന ചില അടയാളങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് തിരികെ വരുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതം ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് ആത്മാർത്ഥമായി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദൈവം തൻ്റെ ജീവൻ നൽകി, തൻ്റെ ശരീരവും രക്തവും നൽകി വീണ്ടെടുത്ത എൻ്റെ ജീവിതം, അത് ക്രിസ്തുവിനോട് ചേർന്ന് അവൻ്റെ തിരുസഭയോട് ചേർന്ന് നിന്നുള്ള ജീവിതമാണോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റൊരു ക്രിസ്തുവായി തീരുവാനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവന്റെ വിലയെന്നുള്ളത് ക്രിസ്തുവിൻ്റെ ജീവന്റെ വിലയാണ്. കാൽവരി മലയിൽ അവൻ രക്തം ചിന്തിയത്, കുരിശിൽ തറയ്ക്കപ്പെട്ടത്, പീഡകൾ സഹിച്ചത് എൻ്റെയും നിങ്ങളുടെയും ജീവിതം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, മരിച്ച് മൂന്നാം നാൾ ഉത്ഥിതനായി നമുക്ക് വഴികാട്ടിയായി സ്വർഗത്തിലെത്തി നമുക്ക് വേണ്ടി വാസസ്ഥലങ്ങളൊരുക്കി കാത്തിരിക്കുന്ന തമ്പുരാൻ്റെ വഴിയിലൂടെയാണോ നാം നടക്കുന്നത്? അതെയോ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ദൈവത്തിനെ വേദനിപ്പിച്ചുകൊണ്ട് തെറ്റിൻ്റെ പാതയിലൂടെയാണോ സഞ്ചരിക്കുന്നത്? നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഇനിയും വൈകിട്ടില്ല. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെ ഓർത്ത് ദുഃഖിക്കണ്ട. ഇന്നും നാളെയുമൊക്കെയായി നമ്മുടെ വരുംകാല ജീവിതത്തിലും ഇന്നെൻ്റെ ജീവിതത്തിലുമൊക്കെ വിശുദ്ധിയുടെ പാതയിലേക്ക് തിരിച്ചു വരുവാനായിട്ട് നമ്മെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ബോധ്യത്തിൽ തമ്പുരാൻ്റെ വഴികളിലൂടെ ചരിച്ച് മറ്റുള്ളവർക്ക് ജീവിതത്തിൽ നല്ല സമ്മാനങ്ങൾ നൽകുന്ന, സ്നേഹം നൽകുന്ന, ജീവിത മാതൃകകൾ നൽകുന്ന വ്യക്തികളായി തീരാം. കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ജീവിതം ഐശ്വര്യപൂർണ്ണമാണെന്ന് ഇന്നെൻ്റെ വചനങ്ങൾ പറഞ്ഞു വയ്ക്കുമ്പോൾ ആ വചനത്തിൻ്റെ വഴിയിൽ നടക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വചനങ്ങൾ നമുക്ക് നൽകുന്ന ജീവിത മാതൃക ഉൾക്കൊള്ളാൻ നമുക്ക് പരിശ്രമിക്കാം. കൽപ്പനകളും നിയമങ്ങളും നൽകിയിരിക്കുന്നത് നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യമുണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രവൃത്തികൾ വഴി മറ്റുള്ളവർക്ക് സന്തോഷം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രകാശമായി തീരുന്ന നല്ല ക്രിസ്ത്യാനികളാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.